അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുടി വെട്ടാനായി ബാർബറുടെ അടുത്തേക്ക് വന്ന ഒരു പണ്ഡിതന്റെ കഥ പറയാം.
പ്രിയപ്പെട്ട സഹോദരൻ.
മുടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ബാർബർ പണ്ഡിതനോട് പറഞ്ഞു, ദൈവമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ദൈവമുണ്ട് എങ്കിൽ എങ്ങനെയാണ് ഇവിടെ പ്രശ്നങ്ങളും കലാപങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്? ദൈവം സമാധാനമല്ലേ ആഗ്രഹിക്കുന്നത്? നല്ല ഒരു ചോദ്യമാണ്. പണ്ഡിതൻ കുഴങ്ങി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, അത് പണ്ഡിതനാണ്. പണ്ഡിതൻ പുഞ്ചിരിച്ചുകൊണ്ട് ബാർബറോട് മറുപടി പറഞ്ഞു, ഈ ലോകത്ത് ബാർബർമാർ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ സമയത്ത് ബാർബർ ചോദിച്ചു, എന്തുകൊണ്ട്? അപ്പോൾ പണ്ഡിതൻ പറഞ്ഞു, മുടി വെട്ടാതെ അലസമായി നടക്കുന്ന എത്രയെത്ര ആളുകളുണ്ട്. ആ സമയത്ത് ബാർബർ പറഞ്ഞു, അത് ബാർബർമാർ ഇല്ലാത്തത് കൊണ്ടല്ല, പിന്നെ ആ അലസന്മാർ മുടി വെട്ടാൻ വരാത്തത് കൊണ്ടാണ്. അത് കേട്ടപ്പോൾ പണ്ഡിതൻ ഒന്നും പറഞ്ഞില്ല, ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം അൽഹംദുലില്ലാഹ് എന്ന് അള്ളാഹുവിനെ സ്തുതിച്ചു, സൃഷ്ടാവിനെ സ്തുതിച്ചു. നോക്കൂ, ദൈവമില്ലാത്തത് കൊണ്ടല്ല, അല്ലെങ്കിൽ ദൈവം അത് ആഗ്രഹിക്കാത്തത് കൊണ്ടല്ല ഇവിടെ അങ്ങനെ ഒന്ന് സംഭവിക്കുന്നത്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുപ്പിനുള്ള അവസരങ്ങൾ നൽകിയിട്ടുണ്ട് ഭൂമിയിൽ. അള്ളാഹു ഇതൊരു പരീക്ഷണത്തിൻ്റെ ഒരു പരീക്ഷണം നടത്താനുള്ള സ്ഥലമായി, അല്ലെങ്കിൽ നീ എങ്ങനെയാണ് എന്ന് അള്ളാഹു നിനക്ക് സ്വതന്ത്രമായി ചെയ്യാനുള്ള ഒരവസരം നൽകിയതാണ്. നമ്മുടെ ചെയ്തിക്കനുസരിച്ചാണ് നാളെ നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണത്തിൻ്റെയും അതേപോലെ പ്രയാസങ്ങളുടെയും നന്മയുടെയും തിന്മയുടെയും കണക്കനുസരിച്ചാണ് നരകവും സ്വർഗവുമൊക്കെ കണക്കാക്കപ്പെടുന്നത്. ഇവിടെ പണ്ഡിതന്മാരുണ്ട്, ബാർബർമാരുണ്ട്, എല്ലാവർക്കും ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ കഴിയും. പക്ഷേ ഏതൊരാൾ ജീവിച്ചാലും ആ ജീവിതത്തിൻ്റെ അവസാനമായി ഒരു മരണമുണ്ട്. ആ മരണം കഴിഞ്ഞാൽ പിന്നീട് ശാശ്വതമായ ഒരു ജീവിതമുണ്ട്. ഓർക്കുക, അതോർത്ത് ജീവിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.